krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഒരു പിടി നല്ല ഓർമ്മകളിൽ അബിയുടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. പല്ലവിയും നോക്കിയിരുന്ന അവന്റെ ചിരി. അവളുടെ ഉള്ളം കലങ്ങി മറിഞ്ഞിരുന്നു. അവന്റെ ഓർമ്മകളിൽ അലഞ്ഞ സന്തോഷത്തിന്റെ കൊടുമുടി കയറിയെങ്കിലും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവളുടെ നെഞ്ച് വിങ്ങി. എന്തിനാ അബിയേട്ടാ ഇത്രയും സ്നേഹിച്ച നിങ്ങളെന്താ ഇപ്പൊ ഇങ്ങനെ? ഇത്രത്തോളം കൂട്ടായിരുന്നു നിങ്ങളിപ്പോ ഇങ്ങനെ പിരിഞ്ഞിരിക്കുമ്പോൾ എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ടാവും. അതിന് മാത്രം എന്താ ഉണ്ടായത്? തെറ്റ്, ഞാൻ ചെയ്ത തെറ്റ്, അവനെ മനസ്സിലാക്കാതെ ഒരു നിമിഷം ചെയ്തു പോയ തെറ്റ്. അതിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് പേരുടെ സ്വപ്നം, കാത്തിരിപ്പ്, ജീവിതം എല്ലാം നശിപ്പിച്ചു. പല്ലവി അവനെ ഉറ്റുനോക്കി. അച്ഛനവൻ വാക്കുകൊടുത്ത പോലെ പിറ്റേ ദിവസം തുടങ്ങി ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഡാൻസിങ് കണ്ടെന്ന രണ്ടു വർഷം കൂടി നടക്കുന്ന പ്രോഗ്രാമിൽ വിജയിക്കുക എന്നാണ് ഇവിടെ വരുന്ന ഓരോരുത്തരുടെയും ലക്ഷ്യം. ആ വർഷം അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു അച്ഛന്. എന്നിലും കണ്ണിലും അച്ഛന് ഒരുപാട് പ്രതീക്ഷയായിരുന്നു. അതുപോലെ ഈ കോളേജ് മുഴുവൻ പ്രതീക്ഷ വെച്ചിരുന്ന മിത്രയിലായിരുന്നു. മിത്ര നന്ദഗോപാൽ. തോളോടൊപ്പം മാത്രം വളർന്നു കിടക്കുന്ന മുടിയും കുറുമ്പും കുസൃതിയും നിറഞ്ഞ ചിരിയും അഞ്ച് പൈസയുടെ വിവരമില്ലാത്ത പോലുള്ള സംസാരമുള്ള അവള് ഇവിടെയുള്ള എല്ലാവരുടെയും ഡ്രീം ഗേളായിരുന്നു. അവൾ ആഗ്രഹിക്കാത്ത ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നില്ലെന്ന് വേണം പറയാൻ. ഡാൻസ് ആയിരുന്നു അവൾക്കെല്ലാം. അച്ഛനില്ലാ വളർന്ന അവൾക്ക് അമ്മയും അമ്മയുടെ സഹോദരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കാർക്കും അവളുടെ ഡാൻസിനോട് താല്പര്യം ഉണ്ടായില്ല. അമ്മ ഒരാളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്ന്. ഞങ്ങൾ വന്ന ഒരാഴ്ച കഴിഞ്ഞ് അവളുടെ അമ്മ മരിച്ചു. പിന്നെ ഉണ്ടായിരുന്ന അമ്മമാർ അവൾ ഇങ്ങോട്ട് വിടാൻ തയ്യാറല്ലായിരുന്നു. അച്ഛനും ഞാനും കണ്ണനും കൂടെ അവളുടെ വീട്ടിൽ പോയി അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ. അന്ന് അവൾ അവിടെ ഒരുപാട് വഴക്കുണ്ടാക്കി ഞങ്ങളോടൊപ്പം വരണമെന്ന് പറഞ്ഞ്. അവൾക്ക് ഡാൻസിനോടുള്ള താല്പര്യവും ഡെഡിക്കേഷനും കണ്ട് കണ്ണൻ അവളോടൊരു വാത്സല്യം തോന്നി. അന്ന് അവിടെ വെച്ച് കണ്ണൻ അവൾക്ക് വേണ്ടി വാദിച്ചു. അവനൊറ്റയാളുടെ വാക്കിന് പുറത്ത് അവർ സമ്മതിച്ചു. ഡാൻസിങ് കണ്ടിൽ അവൾ വിജയിച്ചാൽ അവളുടെ ആഗ്രഹത്തിനൊത്ത് നിൽക്കാമെന്നും അതിൽ തോറ്റാ പിന്നെ ഡാൻസ് എന്ന് പറഞ്ഞ് ആ പടി കടക്കരുതെന്നായിരുന്നു അവരുടെ ആജ്ഞ. അവനവളത് സമ്മതിച്ചു. പിന്നീട് അവളെ സേഫാക്കാനായിരുന്നു ഞങ്ങൾ പ്രയത്നിച്ച്. അവളുടെ ആഗ്രഹപ്രകാരം ഡാൻസ് കണ്ടിൽ വിജയിക്കുക, അതായിരുന്നു പിന്നീട് കണ്ണൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി രാപ്പകലില്ലാതെ എല്ലാവരും പ്രയത്നിച്ചു. പിന്നീട് മിത്രയ്ക്ക് കണ്ണനോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരാൻ തുടങ്ങി. അവൾക്ക് അവൻ ഡാൻസിനേക്കാൾ പ്രിയപ്പെട്ടതായി മാറി. എല്ലാവരും ആഗ്രഹിക്കുന്ന അവൾ ആഗ്രഹിച്ച് കണ്ണനെയായിരുന്നു. അതവൾ അവനോട് തന്നെ തുറന്നു പറഞ്ഞു. അവനതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞു. എങ്കിലും അവനെ വിടാൻ അവൾ തയ്യാറല്ലായിരുന്നു. എല്ലാവരോടും അവൾ പറഞ്ഞടക്കാൻ തുടങ്ങി അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. കോളേജ് മൊത്തത്തിൽ അങ്ങനെ ഒരു വാർത്ത വരയ്ക്കാൻ വലിയ നേരം വേണ്ടി വന്നില്ല. അതിൻ്റെ പേരിൽ അവളോട് അവൻ ദേഷ്യപ്പെട്ടു. എന്നിട്ടും വലിയ മാറ്റമൊന്നും അവളിൽ ഉണ്ടായില്ല. അവൻ ഒഴിവാക്കാൻ നോക്കുന്നവർ അവളൊരു തരം വാശി പോലെയായിരുന്നു അവനെ സ്വന്തമാക്കാൻ. എങ്കിലും എല്ലാം മറന്ന് അവൻ അവൾക്ക് വേണ്ടി പ്രയത്നിച്ചു. അവളെപ്പോഴും പറയും അവൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് അവളായിരിക്കുമെന്ന്, അവളെല്ലാതെ മറ്റാരെയും സ്നേഹിക്കാൻ അവൾ സമ്മതിക്കില്ലെന്ന്. ഇന്ന് അവൻ്റെ പിന്നാലെ നടക്കുന്ന മീരടക്കം അവൾക്ക് മുമ്പിൽ തോറ്റുപോയിട്ടുണ്ട്. കണ്ണേട്ടിന് ഒരിക്കൽ പോലും അവളോടൊന്നും തോന്നിയിട്ടില്ലേ? അഭിയേട്ടൻ ചോദിച്ചിട്ടില്ലേ കണ്ണേട്ടൻ്റെ മനസ്സിലെന്താണെന്ന്, എങ്ങനെയുള്ള പെണ്ണിനാ ഇഷ്ടമെന്ന്? അഭി പറഞ്ഞു നിർത്തിയതും പല്ലവിക്ക് ചോദിക്കാനുണ്ടായിരുന്നത് അത് മാത്രമാണ്.
അത്രയ്ക്ക് നല്ല പെൺകുട്ടിയെ പോലും കണ്ണേട്ടന് ഇഷ്ടമില്ല, പിന്നെ തന്നെയൊക്കെ ഇഷ്ടാവൂ? അവളുടെ മനസ്സിൽ ആശങ്കയായിരുന്നു. അവളുടെ ചോദ്യം കേട്ട് അവനൊന്ന് ചിരിച്ചു. അവൻ ഓർത്തു അവൻ പറഞ്ഞ വാക്കുകൾ. നാ കണ്ണ, നിനക്ക് മിത്രയെ സ്നേഹിച്ചാൽ കുഴപ്പം. എല്ലാവരുടെ മുമ്പിൽ അവൾ നിന്റെ കാമുകിയാ, കാണാനും കൊള്ളാം, എല്ലാവരുടെയും ഡ്രീം ഗേൾ. നിനക്ക് മാത്രം എന്താടാ അവളെ പിടിക്കാത്തെ? അഭി യാദവിനോട് ചോദിച്ചു. ദേ അഭി, എൻ്റെ കയ്യിൽ നീ മേടിക്കും, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നാ. എന്നാ പറ, നിനക്കെന്താ അവളെ ഇഷ്ടമില്ലാത്തേ? അവളെല്ലാവരുടെയും ഡ്രീം ഗേളായിരിക്കും, പക്ഷേ എൻ്റെ ഡ്രീം ഗേൾ വേറെയാ. നാ കള്ളക്കണ്ണ, അപ്പം നിന്റെ മനസ്സിൽ അങ്ങനെയൊന്നുണ്ട് എങ്കിൽ പറ, എങ്ങനെയുള്ള പെണ്ണിനെയാ നിനക്കിഷ്ടം? അഭി ചോദിക്കുന്ന കേട്ട് അവനൊന്ന് ചിരിച്ചു. എനിക്ക് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി ഒരു ഡാൻസറായിരിക്കണം. അതിപ്പം ഇത്രയും ഡാൻസറാണല്ലോ. അങ്ങനെയല്ല, എൻ്റെ പെണ്ണിന് ഡാൻസ് കണ്ടാ ഞാൻ അവളെ നോക്കിയിരുന്ന് പോണം. നീ എൻ്റെ പപ്പിക്കുട്ടിയുടെ ഡാൻസ് കണ്ടിട്ടില്ലേ? അമ്മ കളിക്കുമ്പോൾ ഞാൻ നോക്കിയിരിക്കാറില്ലേ? അതുപോലെ ഈ പറയുന്ന മിത്രയുടെ ഡാൻസൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ ഞാൻ നോക്കിയിരിക്കില്ല. പക്ഷെ പപ്പിക്കുട്ടിയുടെ ഡാൻസ് അങ്ങനെയല്ല, എത്ര നേരം വേണമെങ്കിലും ഞാൻ കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ ഒരു പെണ്ണ്. അവൻ പറഞ്ഞിരുന്നു. അഭിയൊന്ന് തലയാട്ടി. ഉം, പിന്നെ വേറെന്തൊക്കെ വേണം നിന്റെ ഡ്രീം ഗേളിന്? വേറെ അവൾക്കൊരുപാട് മുടി വേണം. ഉം, പിന്നെ വേറൊന്നുമില്ല. ഇങ്ങനെ ഒരു പെണ്ണിനെ എവിടെ കണ്ടാലും എപ്പോൾ കണ്ടാലും അവൾ ആരായാലും എവിടെ നിന്നാണെങ്കിലും അവൾ ഈ യാദവ് പൊക്കിയിരിക്കും. ഉം, നോക്കിയിരുന്നോ, കടൽ കടന്ന് ഫ്ലൈറ്റ് പിടിച്ചു വരും നിന്റെ ഡ്രീം ഗേൾ. നീ ചുമ്മാ എന്നെ പുച്ഛിക്കണ്ട. എനിക്കായിട്ട് അങ്ങനെ ഒരു പെണ്ണുണ്ടെങ്കിൽ അവൾ വന്നിരിക്കും എൻ്റെ അടുത്ത്. അന്ന് ഞാൻ നിന്നോട് പറയും, ദേ നോക്കാ അബിക്കുട്ടാ, ഇവളാ എൻ്റെ പെണ്ണെന്ന്. നിന്നോടെ ഞാൻ ആദ്യം പറയും അവളെപ്പറ്റി. യാദവ് അന്ന് പറഞ്ഞ വാക്കുകൾ അവൻ്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവൻ ആ ഓർമ്മയിലൊന്ന് ചിരിച്ചു. അവൻ പല്ലവിയെ നോക്കി. അവൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ആലോചിച്ചിരിക്കാണ്ടൊന്ന് പറ അബിയേട്ടാ, ചോദിച്ചിട്ടില്ലേ കണ്ണേട്ടന്റെ മനസ്സിൽ എങ്ങനെയുള്ള പെണ്ണാണെന്ന്? ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവൻ പറഞ്ഞിട്ടുമുണ്ട്. എന്നാ പറ. അത് ഞാൻ പറയുന്നില്ല നല്ലത് അവൻ പറയുന്നല്ലേ. ഇതും ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെന്നാ മതി. നീ ചോദിച്ച് ചെന്നില്ലെങ്കിലും അവൻ നിന്നോട് പറയും, തീർച്ചയായിട്ടും പറയും. അതെന്തെങ്കിലും ആവട്ടെ, പിന്നീടെന്ത് സംഭവിച്ചു? അവനൊന്ന് വിശ്വസിച്ചു. എന്നിട്ട് ബാക്കി വേഗം പറ, പിന്നെ എന്തുണ്ടായി? പല്ലവി അക്ഷമയോടെ ചോദിച്ചു. അഭി ശ്വാസം ഒന്ന് നേരെ വലിച്ചു. പിന്നീട് അവൻ അവളെ സ്നേഹിക്കാത്തതിൻ്റെ ദേഷ്യം മുഴുവൻ അവൾക്ക് എന്നോടായിരുന്നു. എന്നിൽ നിന്ന് അവൻ അകറ്റാൻ അവൾ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ കണ്ണൻ എന്നും ഞാൻ കഴിഞ്ഞ് മറ്റെന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഞാനറിയാത്ത ഒന്നും കണ്ണൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അവനറിയാതൊരു കാര്യം ഞാൻ അവനോട് മറച്ചു വെച്ചു. മനഃപൂർവ്വമല്ല. ആ കാര്യത്തിൽ ഞാൻ വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുത്തില്ലെന്ന് വേണം പറയാൻ. അവിടെ നിന്നാ ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. എന്ത് കാര്യം അത്? ശ്രീ. അതാരാ പുതിയ കഥാപാത്രം? പുതിയതല്ല, പഴയ തന്നെയാ. ആര്? മണിക്കുട്ടി. എന്താ മണിക്കുട്ടിയായിട്ട് എന്താ? മുറപ്പെണ്ണിനോടുള്ള ചെറിയ താല്പര്യം മനസ്സിൽ കുഞ്ഞുനാൾ മുതലേ ഉണ്ടായിരുന്നു. എല്ലാവരോടും മണിക്കുട്ടി എന്ന് വിളിച്ചപ്പോൾ ഞാൻ വിളിച്ചത് ശ്രീ എന്നാ. എന്നെയും അങ്ങനെ തന്നെ. എല്ലാവർക്കും ഞാൻ അഭിയായപ്പോൾ അവൾക്ക് മാത്രം ഞാൻ നവിയായിരുന്നു. അഭി പറയുന്നതായിട്ട് പല്ലവി കണ്ണുമിഴിച്ചിരുന്നു. പക്ഷേ എനിക്ക് അവളോട് തോന്നിയ താല്പര്യം അവൾക്ക് എന്നോടില്ലായിരുന്നു. കുറുമ്പ് കാട്ടി നവി എന്ന് പേരെടുത്ത് വിളിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ എല്ലാവരും അവളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ എന്ന് വിളിക്കാൻ പറഞ്ഞ്. പക്ഷെ അവൾ കേൾക്കില്ല. അവളുടെ ആ വിളി അതെനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. എങ്കിലും സമ്മതിച്ചു കൊടുത്തിട്ടില്ല. വലുതാവും തോറും ഞങ്ങളുടെ അടിപിടിയും കൂടിക്കൂടി വന്നു. ചെറുപ്പത്തിൽ തോന്നിയ ആ ഇഷ്ടം വലുതായപ്പോൾ മനസ്സിൽ മൂടിക്കളഞ്ഞു. കണ്ണനോട് പറയാൻ പാകത്തിനുണ്ടെന്ന് പിന്നീട് തോന്നിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞില്ല. പക്ഷേ പ്രോഗ്രാം നടക്കുന്നതിന് രണ്ടു ദിവസം മുമ്പ് ശ്രീയുടെ പതിനെട്ടാം പിറന്നാളായിരുന്നു. അന്നത്തെ ദിവസം അതെൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. മണിക്കുട്ടിയുടെ പതിനെട്ടാം പിറന്നാൾ ആഘോഷിക്കാൻ അന്ന് എല്ലാവരും നന്ദനത്തിൽ കൂടിയിരുന്നു. യാദവും അഭിയും കണ്ണനും വിവിയും ഷാരും ഒരുമിച്ചിരുന്ന് ഹാളിൽ സംസാരിച്ചിരുന്നു. ദേവനും രഘുവും കുറച്ച് മാറിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. മുറിക്കാനുള്ള കേക്ക് ഉൾപ്പെടെ എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. എല്ലാവരും മണിക്കുട്ടിക്ക് വേണ്ടി കാത്തിരുന്നു. പത്മിനിയുടെയും റീനയുടെയും കൂടെ വരുന്ന മണിക്കുട്ടി എല്ലാവരും നോക്കി. യാദവിനോട് സംസാരിച്ചുകൊണ്ട് ചിരിച്ച് മണിക്കുട്ടിയെ നോക്കി അഭി അവളെ കണ്ട ഒരു നിമിഷം നിശ്ചലനായി. അവളെ കണ്ടത് യാദവ് ഉണ്ണി അവൾക്കടുത്തേക്ക് ഓടി. അന്ന് ആദ്യമായിട്ടാണ് അവൾ ധാവണി ഉടുക്കുന്നത്. തൻ്റെ പുന്നാരപ്പെങ്ങളെ ഭംഗിയോടെ കണ്ടതും രണ്ട് ഏട്ടന്മാരെ അവളെ ചുറ്റിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചു. അവൾ ആദ്യമായിട്ട് ധാവണിയിൽ കണ്ട ഞെട്ടലായിരുന്നു അഭി. അവളിൽ നിന്ന് അവൻ്റെ കണ്ണുകളെ മോചിപ്പിക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. ശ്വാസം പോലും വിലങ്ങാതെ അവൻ നിന്നു. ഉമിനീര് പോലും തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. യാദവ് ഉണ്ണി അവളുടെ കവിളിൽ സ്നേഹത്തോടെ ചുംബിക്കുന്നുണ്ട്. അവൻ അസൂയയോടെ നോക്കി. അവന് അവളിൽ അധരം ചേർക്കാൻ തോന്നി. ഇന്നുവരെ തോന്നാത്ത പല വികാരങ്ങളും അവനിൽ ആ നിമിഷം ഉടലെടുത്തിരുന്നു. കണ്ണെടുക്കാതെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. ചുറ്റും നിന്ന് ആരൊക്കെയോ എന്തൊക്കെയോ പരസ്പരം പറയുന്നുണ്ട്. അതൊന്നും അവൻ്റെ ചെവിയിൽ എത്തിയിരുന്നില്ല. അവളുടെ ചിരി ആദ്യമായി കാണുന്ന പോലെ അവൻ നോക്കി നിന്നു. കേക്ക് മുറിക്കുമ്പോഴും അവളുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങുമ്പോഴും അവൻ അവളോടൊന്നും സംസാരിക്കാൻ നാവ് പൊങ്ങുന്നുണ്ടായിരുന്നില്ല. യാദവ് ഉണ്ണി അവളുടെ മുഖത്തേക്ക് കേക്ക് തേച്ചു വെച്ചു. എല്ലാവരും കളിച്ചിരികളിൽ മുഴുകിയപ്പോൾ തനിക്കിന്ന് എന്താ സംഭവിക്കുന്നതെന്നറിയാതെ അവൻ നിന്നു. അവളിൽ നിന്ന് മുഖം തിരിക്കാൻ അവനെ കഴിഞ്ഞില്ല. ഉണ്ണിയോടും യാദവിനോടും പിണങ്ങി കള്ളപ്പരിഭവത്തോട് അവൾ മുറിയിലേക്ക് കയറിപ്പോകുന്ന അവൻ കണ്ടു. എല്ലാവരും അവളുടെ പോക്ക് കണ്ട് ചിരിക്കുന്നുണ്ട്. അവളോടൊന്ന് തനിയെ എന്തെങ്കിലും സംസാരിക്കണമെന്ന് അവൻ്റെ ഉള്ളിൽ ആഗ്രഹം കൂടിയിരുന്നു. മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ അവൻ അവളുടെ മുറിയിലേക്ക് പോയി. അവൻ മുറിയിൽ ചെല്ലുമ്പോൾ അവൾ അവിടെ ഒന്നും കണ്ടില്ല. മുറിയിൽ നിന്ന് തിരിച്ചിറങ്ങാൻ നിൽക്കുമ്പോഴാണ് വാഷ്റൂമിൽ നിന്ന് മുഖത്തെ കേക്ക് കഴുകിക്കളഞ്ഞു മണിക്കുട്ടി ഇറങ്ങി വരുന്നത്. അവളുടെ മുഖത്ത് വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരുന്നു. വെള്ളം വീണ് ധാവണിയുടെ മുൻഭാഗവും നനഞ്ഞിരുന്നു. അവൾ ആ നിമിഷം അങ്ങനെ കണ്ടതും അവൻ തരിച്ചു നിന്നു. ആ ഒരു നിമിഷം കൊണ്ട് അടക്കി വെച്ചിരുന്ന മോഹങ്ങളും വികാരങ്ങളും അവനിൽ നിന്ന് പൊട്ടിയൊഴുകിയിരുന്നു. അവന്റെ കാലുകൾ യാന്ത്രികമായി അവൾക്കരികിലേക്ക് നീങ്ങി. അവന്റെ മുഖത്തെ ഭാവം അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൾ അവനെ സംശയത്തോടെ നോക്കിയപ്പോൾ അവന്റെ കണ്ണിലുടക്കിയത് വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ച അവളുടെ ചുവന്ന അധരങ്ങളാണ്. അവളിലേക്ക് അവൻ അടുക്കും തോറും അവൾ പിന്നിലേക്ക് പോയിരുന്നു.
അവൾ എന്തൊക്കെയോ അവനോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അവളുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ ആ ചുണ്ടിൽ തങ്ങി നിന്നു. അവൾ അവനെ അപ്പോഴും എതിർക്കുന്നുണ്ടായിരുന്നു. എന്നാൽ തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയാതെ അവൻ അവളിലേക്കടുത്ത് അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചു നുണഞ്ഞു. അവളൊന്ന് ഉയർന്നു പൊങ്ങി അവനെ തള്ളി മാറ്റി. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകിയിരുന്നു. അവൾ തള്ളി മാറ്റിയപ്പോൾ അവൻ ഭിത്തിയിൽ ചെന്ന് ഇടിച്ചു നിന്നു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ടപ്പോഴാണ് ചെയ്ത വലിയ തെറ്റാണെന്ന് അവന് മനസ്സിലായത്. അവൾ കരഞ്ഞുകൊണ്ട് ഓടിയപ്പോൾ അവൻ തലചരിച്ച് വാതിലിനരികിലേക്ക് നോക്കി. അവിടെ ഒരു കുടുംബം മുഴുവൻ സാക്ഷിയായിരുന്നു അവന്റെ പ്രവൃത്തിയിൽ. മണിക്കുട്ടിയുടെ കള്ളപ്പിണക്കം മാറ്റാൻ വന്നതായിരുന്നു എല്ലാവരും. മണിക്കുട്ടി യാദവിന്റെ നെഞ്ചിൽ മുഖമമർത്തി കരയുന്നു. അവളുടെ കരച്ചിൽ കണ്ട എല്ലാവരും അബിയെ ദേഷ്യത്തോടെ നോക്കിയപ്പോൾ അബിയുടെ തല കുറ്റബോധം കൊണ്ട് കുനിഞ്ഞു. അതിനേക്കാൾ അവനെ വേദനിപ്പിച്ച് യാദവ് അവനെ നോക്കുകൂടി ചെയ്യാതിരുന്നതാണ്. മണിക്കുട്ടിയെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് യാദവ് തിരിഞ്ഞ് അവന്റെ മുറിയിലേക്ക് പോകാൻ ഒരുങ്ങി. അബി മറ്റാരെയും നോക്കാതെ അവന്റെ പിന്നാലെ ചെന്നു. കണ്ണാ, ഇഷ്ടം കൊണ്ട് ചെയ്തു പോയതാടാ, നീ എന്നൊന്ന് നോക്കടാ. യാദവിന്റെ പിന്നാലെ ചെന്ന് അവൻ പറഞ്ഞു. അവന്റെ ശബ്ദമിടറിയിരുന്നു. അബി പറയുന്ന കേട്ട് യാദവ് നിന്നു. അബിയുടെ മുഖത്തേക്ക് നോക്കുപോലും ചെയ്യാതെ അവൻ തലചരിച്ച് പിന്നിൽ നിൽക്കുന്നവരെ നോക്കി. ഇനി ഇതിന്റെ പേരിൽ ആരും ആരെയും ക്രൂശിക്കാനും കുരിശിലേറ്റാനും നിൽക്കണ്ട, എല്ലാവർക്കും പോവാം. അവൻ മണിക്കുട്ടിയെയും കൊണ്ട് മുറിയിലേക്ക് കയറി. അബി അവനൊപ്പം കയറാൻ ചെന്നു. യാദവ് അവന് മുമ്പിൽ വാതിലടച്ചു. അന്നാദ്യമായി അബിക്ക് മുന്നിൽ ആ വാതിലടഞ്ഞു. അതവന്റെ ജീവിതത്തിൽ നിന്ന് പോലുമാണെന്ന് അബിക്ക് തോന്നി. അവൻ ആ വാതിലിന് മുമ്പിൽ തറഞ്ഞു നിന്നു. ഇനി എന്തിനാ നീ ഇവിടെ നിൽക്കുന്നേ? മര്യാദക്ക് ഇറങ്ങിക്കോ. പിന്നിൽ നിന്ന് രഘു ദേഷ്യത്തോടെ പറയുന്ന കേട്ട് അവൻ തലകുനിച്ച് നിന്നു. ആരുടെയും മുഖത്ത് നോക്കാതെ അവൻ അവിടുന്ന് തിരിഞ്ഞടന്നു. രഘു പിന്നിൽ നിന്ന് ചീത്ത പറയുമ്പോഴും അവന് വേദനിച്ചില്ല. മറ്റെന്തിനേക്കാളും അവനെ വേദനിപ്പിച്ച് യാദവിന്റെ അവഗണനയായിരുന്നു. അവനൊന്ന് തന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു പോയി. വീട്ടിലെത്തി അഭി മുറിയിൽ കയറി വാതിലടച്ചു. യാദവിന്റെ ഫോണിലേക്ക് ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവൻ കോള് സ്വീകരിച്ചില്ല. തികച്ചും ഒറ്റപ്പെട്ടവനെ പോലെ അവൻ മുറിയിൽ കഴിഞ്ഞുകൂടി. രഘു റീനെ അവനെ മാറി മാറി വാതിൽ തട്ടി വിളിച്ചിട്ടും അവൻ വാതിൽ തുറന്നില്ല. സ്വന്തം മുറിയായിരുന്നിട്ട് കൂടി അവൻ ആദ്യമായിട്ടാണ് ആ മുറിയിൽ തനിച്ചായതെന്ന് അവൻ ഓർത്തു. ഓർമ്മ വെച്ച നാൾ മുതൽ യാദവിനെ പിരിഞ്ഞിരുന്നിട്ടില്ല. അന്ന് ആദ്യമായി അതും സംഭവിച്ചു. യാദവിന്റെ അവഗണന അവനെ വല്ലാതെ തകർത്തിരുന്നു. മണിക്കുട്ടിയെപ്പറ്റി പോലും അവൻ ആ സമയം ചിന്തിക്കാൻ കഴിഞ്ഞില്ല. മറ്റാരും അവന്റെ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നിരുന്നില്ല. കണ്ണൻ, അവന്റെ കണ്ണൻ മാത്രമേ അവന്റെ ചിന്തകളിൽ ഉണ്ടായിരുന്നുള്ളൂ. ആരോടും ഒന്നും മിണ്ടാതെ ഒന്നും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യാതെ അവൻ ആ മുറിയുടെ മൂലയിൽ ഇരുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്നു. യാദവ് കൂടെയില്ലാത്ത ആ രാത്രി തന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെട്ട പോലെ അവന് തോന്നി. ക്ഷീണം കൊണ്ട് വെളുപ്പിനെപ്പോഴും അവന്റെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. അഭി, ദാ വാതിലോർക്ക്. ഉറക്കത്തിൽ യാദവിന്റെ ശബ്ദം കേട്ട് അവൻ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റ്. അപ്പോഴും നിർത്താതെ വാതിൽ മുട്ടുന്നുണ്ട്. വെപ്രാളത്തോടെ നിലത്ത് എണീറ്റ് അവൻ മുഖം ഷോട്ടിൽ ഉരുമി വാതിലിനടുത്തേക്ക് ഓടി. വാതിൽ തുറന്നപ്പോൾ കണ്ടു മുന്നിൽ ഗൗരവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന തന്റെ ജീവനെ, തന്നെ മാത്രം കണ്ണനെ. അവൻ വേഗം യാദവിനിറുകെ കെട്ടിപ്പിടിച്ചു. കണ്ണ, എന്നോട് എന്നോട് പൊറുക്കടാ, എന്നെ വിട്ട് ദൂരെ പോവലേടാ, സഹിക്കാൻ പറ്റുന്നില്ലടാ എനിക്ക്.
എണ്ണിപ്പെറുക്കി പദം പറഞ്ഞ് അവൻ കരഞ്ഞോണ്ട് യാദവിനെ കെട്ടിപ്പിടിച്ചു. ചുറ്റും കൂടിയവരുടെ കണ്ണ് നിറഞ്ഞിരുന്നു ആ നിമിഷം. യാദവിന്റെ കൈകൾ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവന്റെ പുറത്ത് പതിയെ തട്ടുന്നുണ്ടായിരുന്നു. യാദവ് അഭിയെ അവനിൽ നിന്ന് അടർത്തി മാറ്റി. നീ ചെന്ന് ഫ്രഷാവും, എല്ലാവരും നിനക്ക് വേണ്ടി കാത്തിരിക്കുക. ഇന്ന് രാത്രി ആ പ്രോഗ്രാം, പെട്ടെന്നാവട്ടെ, അവൻ അഭിയോട് പറഞ്ഞു. അപ്പോഴവന്റെ ശബ്ദത്തിലുള്ള ഗൗരവം അഭിയെ തളർത്തിയിരുന്നു. എങ്കിലും തന്നെ കാണാൻ, തന്നെ വിളിക്കാൻ അവൻ വന്നില്ലെന്ന ആശ്വാസം അവനിൽ നിറഞ്ഞു. അഭി വേറൊന്നും ചിന്തിക്കാതെ മുറിയിലേക്ക് കയറി വേഗം ഫ്രഷായി ഡ്രസ്സ് മാറി ഇറങ്ങി. അവൻ ഹാളിലേക്ക് ചെല്ലുമ്പോൾ ഇരു കുടുംബവും ഷാരുവും വിവി അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അവനെ നോക്കി. അവന്റെ കണ്ണുകൾ ആദ്യം പോയത് യാദവിലേക്കാണ്. ഇല്ല, അവൻ തന്നെ നോക്കുന്നില്ല. അവന്റെ കണ്ണുകൾ മണിക്കുട്ടിയിലേക്ക് നീണ്ടു. അവളും മുഖം താഴ്ത്തിയിരിക്കുകയാണ്. അഭി മണിക്കുട്ടിയുടെ അരികിലേക്ക് നടന്നു. അവളോട് മാപ്പറയണമെന്ന് മാത്രമേ അവൻ ചിന്തിച്ചുള്ളൂ. വാ, ഇറങ്ങാം. യാദവ് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോകുന്ന കണ്ട് മണിക്കുട്ടിയും വേഗം അവന്റെ പിന്നാലെ പോയി. മനസ്സ് തകർന്നെങ്കിലും അഭി എല്ലാവർക്കും കൂടെ പുറത്തേക്ക് ഇറങ്ങി. സ്റ്റുഡൻസ് രണ്ട് കുടുംബം ഒരുമിച്ചൊരു ട്രാവൽ വാനിലാണ് ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. യാദവ് ആദ്യമേ വണ്ടിയിൽ കയറിയിരുന്നു. അവനടുത്തിരിക്കാൻ അഭി ചെന്നപ്പോഴേക്കും മിത്ര യാദവിൻ്റെ അരികിൽ ഇരുന്നിരുന്നു. അഭി യാദവിൻ്റെ അരികിൽ ചെന്ന് നിന്നു. അവൻ അഭിയെ തല ഉയർത്തി നോക്കിയില്ല, പുറത്തേക്ക് നോക്കിയിരുന്നു. അഭിക്ക് പിന്നാലെ വന്ന ഉണ്ണി അവനെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച് അവനെ കൂട്ടിക്കൊണ്ടുപോയി ഉണ്ണിക്കൊപ്പം ഇരുത്തി. യാത്രയിലുടനീളം ഉണ്ണി അവന്റെ മൂഡ് ശരിയാക്കാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും അവനതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അവന്റെ കണ്ണുകൾ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് കണ്ണടച്ചിരിക്കുന്ന യാദവിന്റെ മുഖത്തായിരുന്നു. ചെന്നൈയിലെത്തി അവർക്ക് വേണ്ടി ഒരുക്കിയിരുന്ന ഹോട്ടലെത്തിയപ്പോഴും യാദവ് അഭിയെ മൈൻഡ് ചെയ്യാതെ ആദ്യമേ ഇറങ്ങിപ്പോയിരുന്നു. അഭിയൊന്നും മിണ്ടാതെ ഉണ്ണിയുടെ കൂടെ തന്നെ നടന്നു. രാത്രിയിലെ പ്രോഗ്രാമിന് മുമ്പ് യാദവ് എല്ലാവരെയും ഹോട്ടലിലെ കോൺഫറൻസ് ഹാളിൽ വിളിച്ചു കൂട്ടിയിരുന്നു. പ്രോഗ്രാമിന് വേണ്ട നിർദ്ദേശങ്ങൾ യാദവ് രഘു എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ അഭി ഒന്നും മിണ്ടാതിരുന്നു. മിത്ര അഭിയെ ചൊടിപ്പിക്കാൻ വേണ്ടി യാദവുമായി കൂടുതൽ അടുത്തിരിക്കുന്നതായി കാണിച്ചു. എന്നാൽ യാദവ് മിത്രയെന്നല്ല ആരെയും മൈൻഡ് ചെയ്തിരുന്നില്ല. കണ്ടോ അഭി, ദേവ് ഇപ്പൊ നിന്നേക്കാൾ കൂടുതൽ എന്നെയാ കെയർ ചെയ്യുന്നത്. നീ ഇപ്പൊ ദേവിന്റെ ലൈഫിൽ നിന്ന് പുറത്തുപോയി കഴിഞ്ഞു. മിത്ര ആരും കേൾക്കാതെ അഭിയോട് പറഞ്ഞു. അത് നിന്റെ വെറും വ്യാമോഹം മാത്രമാ. എൻ്റെ കണ്ണന് ഞാൻ കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ. എന്നിട്ടെന്തേ അവൻ ഇതുവരെ നിന്നെ മൈൻഡ് പോലും ചെയ്തില്ല? നീ ശ്രദ്ധിച്ചില്ലേ, ദേവ് എന്നോട് മാത്രമേ മിണ്ടുന്നുള്ളൂ. ഇനിയെങ്കിലും അവന്റെ വാലിൽ തൂങ്ങി നടക്കാതെ അവനെ വിട്ടുപോയി കൂടെ? നീ പറയുമ്പോൾ ഒഴിഞ്ഞു പോകാൻ അത്രയ്ക്ക് ചെറുതല്ല ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. ആര് വിചാരിച്ചാലും ഞങ്ങളെ പിരിക്കാനും സാധിക്കില്ല. നിനക്കൊരു കാര്യം അറിയാം അഭി, ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ എന്തായാലും ജയിക്കും. പിന്നെ എൻ്റെ വീട്ടുകാർ പോലും എൻ്റെ ആഗ്രഹങ്ങൾക്ക് എതിരെ നിൽക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ യാദവിനെ എനിക്ക് കിട്ടുന്നതിൽ തടസ്സമൊന്നുമില്ല. എൻ്റെ സ്നേഹം വേണ്ടുവോളം നൽകി ഞാൻ അവൻ എൻ്റെ വരുതി കൊണ്ട് വന്നോളാം. നീ ഒരു തടസ്സമായിട്ട് വരാണ്ടിരുന്നാൽ മാത്രം മതി. കണ്ണിന് ഇഷ്ടമില്ലാത്തൊരു ജീവിതം അവൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ഞാൻ ജീവിച്ചിരിക്കുന്ന ആളും സമ്മതിക്കില്ല. അഭി, ദേവ് നിന്നെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞു. ഇനി അവൻ്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി കിടക്കാതെ ഇരുന്നൂടെ? അഭി ഒന്നും പറയാതിരുന്നു. അവളോട് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൻ അറിയാമായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞ് യാദവ് അവരെ നോക്കി. മിത്ര, ഞാൻ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തുണ്ടാവും, നീ വന്നേക്ക്. മിത്ര യാദവിനെ നോക്കി ചിരിയോടെ തലയാട്ടി. അഭിയെ നോക്കിയിട്ട് യാദവ് തിരിഞ്ഞടന്നു. കണ്ണ, നീ എന്നെ കണ്ടില്ലേ? എന്നോട് മിണ്ടാത്ത എന്താ?
എന്നെക്കാൾ പ്രിയപ്പെട്ടതാണോ ഇവള് നിനക്ക്? അതെ. ഇനി വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ? യാദവ് വേഗം തന്നെ പറഞ്ഞു. അഭി ഒന്നും മിണ്ടാതെ അവനെ ദേഷ്യത്തോടെ നോക്കി. യാദവ് ഗൗരവത്തോടെ തിരിഞ്ഞടന്നു. തിരിഞ്ഞടക്കുന്ന അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തന്റെ മേൽ അഭി കാണിക്കുന്ന കുശുമ്പ് ആസ്വദിക്കായിരുന്നു യാദവ്. കേട്ടല്ലോ, ദേവിന്റെ വായിന്ന് തന്നെ കേട്ടല്ലോ. മിത്ര അവനൊന്നുകൂടി ചൊടിപ്പിച്ചുകൊണ്ട് യാദവിന് പിന്നാലെ പോയി. അഭി ആകെ ദേഷ്യത്തിലായിരുന്നു. കയ്യിലിരുന്ന് അവന്റെ ഫോൺ വലിച്ചെറിഞ്ഞ് അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.